ശ്രീകൃഷ്ണ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള അത്ഭുത ശക്തിയുള്ള മന്ത്രങ്ങളാണ് ഗോപാലമന്ത്രങ്ങൾ. ഈ ഗോപാലമന്ത്രങ്ങൾ നിത്യവും ജപിച്ചാൽ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകും. ഗോപാലമന്ത്രങ്ങൾ എട്ടെണ്ണമാണുള്ളത്. അതുകൊണ്ട് അതിനെ അഷ്ടഗോപാല മന്ത്രങ്ങൾ എന്നാണ് പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന് എട്ട് എന്ന സംഖ്യ വളരെ പ്രധാനമാണ്. ശ്രാവണമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ എട്ടാമത്തെ തിഥിയിലാണ് ദേവകിയുടെയും വസുദേവരുടെയും പുത്രനായി ഭഗവാൻ ജനിക്കുന്നത്. ഈ ദിവസമാണ് നമ്മൾ കൃഷ്ണാഷ്ടമി അല്ലെങ്കിൽ ജന്മാഷ്ടമിയായി ആഘോഷിക്കുന്നത്. ഭഗവാൻ അവതരിച്ച കാരാഗൃഹത്തിന് എട്ട് വാതിലുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. പിന്നെ ശ്രീകൃഷ്ണന് പതിനാറായിരത്തെട്ട് ഭാര്യമാർ ഉണ്ടെന്നല്ലേ പറയുന്നത്. ഇതിൽ അഷ്ടഭാര്യമാരും, അതായത് എട്ട് ഭാര്യമാരും പതിനാറായിരം ഗോപികമാരുമാണ് ഭഗവാനുണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. ഇങ്ങനെ പല കാരണങ്ങളാൽ എട്ട് പ്രധാനമായ ഭഗവാന്റെ അഷ്ടഗോപാല മന്ത്രങ്ങൾക്കും ദിവ്യത്വം കൽപ്പിക്കുന്നുണ്ട്. ഈ എട്ട് ഗോപാല മന്ത്രങ്ങളും നിത്യവും ജപിക്കുന്നത് പതിവാക്കിയാൽ ഭാഗ്യവും സാമ്പത്തിക നേട്ടവും സന്താനലബ്ധിയും ദീർഘായുസ്സും അഭീഷ്ടസിദ്ധിയും ജ്ഞാനവും വിദ്യാലാഭവുമൊക്കെ ലഭിക്കുമെന്നാണ് വിശ്വാസം. ഉറച്ച ഭക്തിയോടെയും വിശ്വാസത്തോടെയും ഈ ശ്രീകൃഷ്ണ മന്ത്രങ്ങൾ എന്നും ജപിച്ചാൽ ഫലം നിശ്ചയമാണ് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. മാത്രമല്ല, വളരെ വേഗത്തിൽ ഈ കൃഷ്ണമന്ത്രങ്ങൾക്ക് ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇനി ആ എട്ട് ഗോപാല മന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആയുർ ഗോപാലം ദീർഘായുസ്സിനു വേണ്ടി ജപിക്കുന്നതാണ്. സന്താന ഗോപാലം സന്താനലബ്ധിക്ക് ജപിക്കുന്നു. രാജഗോപാലം അത് സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ജപിക്കുന്നത്. ദാശാക്ഷരീ ഗോപാലം ഇത് അഭീഷ് അഭീഷ്ടസിദ്ധിക്ക് വേണ്ടി ജപിക്കുന്നു. അടുത്തത് വിദ്യാഗോപാലം, ഇത് വിദ്യാലാഭത്തിന് വേണ്ടി ജപിക്കുന്നു. ഹയഗ്രീവ ഗോപാലമാണ് അടുത്തത്. അത് സർവവിജ്ഞാന ലബ്ധിക്കാണ് ജപിക്കുന്നത്. മഹാബല ഗോപാലം അത് ശക്തിവർദ്ധനവിനാണ് ജപിക്കുന്നത്. അവസാനത്തേതാണ് ദ്വാദശാക്ഷര ഗോപാലം, അത് ചതുർവിധ പുരുഷാർത്ഥലബ്ധിക്കാണ് ജപിക്കുന്നത്. ഇതിൽ നല്ല സന്താനത്തിന് ഒരു ഉത്തമ മാർഗമാണ് സന്താനഗോപാല മന്ത്രം. സന്താനഗോപാല മന്ത്രം ദിവസവും നാൽപ്പത്തി ഒന്ന് തവണ ജപിച്ചാൽ സന്താനലബ്ധി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ആ മന്ത്രജപം ഇങ്ങനെയാണ്.
ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ ദേഹി മേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗതാ. ഇങ്ങനെ നാൽപ്പത്തിയൊന്ന് തവണ ദിവസവും ജപിക്കണം. ഇതിൻ്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ ദേവകിയുടെയും വസുദേവരുടെയും പുത്രനും ജഗത്പതിയുമായ അല്ലയോ ഗോവിന്ദ കൃഷ്ണ, ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു, എനിക്ക് പുത്രനെ നൽകിയാലും. പുത്രൻ എന്ന് പറഞ്ഞുവെങ്കിലും കുഞ്ഞ് എന്നേ അർത്ഥമുള്ളൂ. പുത്രനായാലും പുത്രിയായാലും എല്ലാം ഒരുപോലെ തന്നെ അല്ലേ? ഒരു കുട്ടിയെ ഗർഭം ധരിക്കാനുള്ള കഴിവില്ലായ്മ കാരണം ബുദ്ധിമുട്ടുന്ന വളരെയധികം ആളുകളുണ്ടല്ലേ? ഈ മന്ത്രം പതിവായി നാൽപ്പത്തിയൊന്ന് തവണ ജപിച്ചാൽ ഫലമുണ്ടാവുമെന്നാണ് ആചാര്യശ്രേഷ്ഠന്മാർ പറയുന്നത്. കുട്ടികളുള്ളവരും ജപിക്കുന്നത് നല്ലതാണ് കേട്ടോ. അവരുടെ സുരക്ഷയ്ക്കും ആരോഗ്യത്തിനും ഒക്കെ നല്ലതാണ്. ഇപ്പോൾ ഈ മന്ത്രം മാത്രം ജപിച്ചുകൊണ്ട് ഇരുന്ന് ഇരുന്നാൽ കുട്ടികളുണ്ടാവും എന്നല്ല പറയുന്നത്. ഇപ്പോൾ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും കുഴപ്പം കൊണ്ടായിരിക്കുമല്ലോ കുട്ടികളുണ്ടാവാത്തത്. അപ്പോൾ അതിനുള്ള ചികിത്സ തേടുന്നതിനൊപ്പം ആ ചികിത്സ ഫലിക്കണമെങ്കിൽ ചിലരുടെ എത്ര ചികിത്സ ചെയ്താലും ഒരു ഫലം ഉണ്ടാവാറില്ല അല്ലേ? അങ്ങനെയുള്ളവർക്ക് ആ ചികിത്സ ഫലിക്കണമെങ്കിൽ ഫലിക്കാൻ വേണ്ടിയിട്ട് ഈ മന്ത്രവും കൂടി ദിവസവും ജപിക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഫലമുണ്ടാവും. മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും നന്മ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.